ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ വീടുകളിലും ആരെങ്കിലും ഒരാളെങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടാവും. വാർദ്ധക്യകാല പെൻഷനോ അതല്ലെങ്കിൽ വിധവാ പെൻഷനോ അതുപോലെ വികലാംഗ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങാം. ഇത്തരത്തിൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയാൽ മുടങ്ങിയ പെൻഷൻ ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പെൻഷൻ എന്നത് ഏതൊരു വ്യക്തിയുടെയും അവരുടെ ബുദ്ധിമുട്ടുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ പ്രയോജനമായിട്ടുള്ള ഒന്നാണ്. അത് വാർദ്ധക്യകാല പെൻഷനാണെങ്കിലും വിധവാ പെൻഷനാണെങ്കിലും വികലാംഗ പെൻഷനാണെങ്കിലും ഏത് പെൻഷനായാലും അത്തരത്തിലുള്ള ആളുകൾക്കാണ് പെൻഷൻ ലഭിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ വീട്ടിലുള്ള മറ്റു അംഗങ്ങളും, അതായത് പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്നറിയില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള മറ്റു അംഗങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പെൻഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ചാണ്. ഏത് പെൻഷൻ വാങ്ങുന്ന വ്യക്തിയും, അതായത് സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ കീഴിലുള്ള 5 തരത്തിലുള്ള പെൻഷനുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, വികലാംഗ പെൻഷൻ തന്നെ രണ്ട് രൂപത്തിൽ, മാനസിക പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ ശാരീരിക പ്രശ്നങ്ങളുള്ളവർക്കും. ഇത്തരത്തിലുള്ള ഏത് പെൻഷൻ വാങ്ങുന്ന വ്യക്തികളും അവർ നിർബന്ധമായും ചെയ്യേണ്ട ഒന്നാണ് പെൻഷൻ മസ്റ്ററിങ്. പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് അവരുടെ ബയോമെട്രിക് വിവരങ്ങൾ നൽകുന്നതാണ് പെൻഷൻ മസ്റ്ററിങ്. അവരുടെ ഫിംഗർ പ്രിൻറ്റോ അതല്ലെങ്കിൽ ഐറിസോ നൽകുന്നതാണ് മസ്റ്ററിങ്. ഇത്തരത്തിൽ നൽകുവാൻ സാധിക്കാത്ത ആളുകൾക്ക് വാർദ്ധക്യകാല ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇത്തരത്തിൽ നൽകാൻ സാധിക്കാത്ത ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകിയും മസ്റ്ററിങ് പൂർത്തീകരിക്കാം. ഇതുവരെ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്നാൽ മസ്റ്ററിങ് പൂർത്തീകരിക്കാവുന്നതാണ്. എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് മസ്റ്ററിങ് ചെയ്യാനുള്ള സമയം. എന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ 5-ാം തീയതിക്ക് ശേഷമേ മസ്റ്ററിങ് പല സമയങ്ങളിലും കിട്ടാറുള്ളൂ. കഴിഞ്ഞ മാസം അവസാനത്തിൽ കുടിശ്ശിക, ജൂലൈ മാസത്തെ കുടിശ്ശിക ലഭിച്ചിരുന്നു. ആ സമയത്ത് കുടിശ്ശിക ലഭിക്കാത്ത എല്ലാ ആളുകളും നിർബന്ധമായും അക്ഷയ സെൻറ്ററിൽ ചെന്ന് കാര്യങ്ങൾ തിരക്കേണ്ടതാണ്. ഇങ്ങനെ അക്ഷയ സെൻറ്ററിൽ ചെന്ന് കാര്യം തിരക്കുമ്പോൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നത്. വിധവാ പെൻഷൻ അതല്ലെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്ക് നൽകുന്ന പെൻഷൻ, ഈ രണ്ട് പെൻഷനുകൾക്ക് നിർബന്ധമായും എല്ലാ വർഷവും അവർ പിന്നീട് വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വാർഡ് മെമ്പറും അതുപോലെ ഏതെങ്കിലും ഗസറ്റ് ഓഫീസറും സാക്ഷ്യപ്പെടുത്തി നൽകിയാൽ മതിയാകും. അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആയാലും മതിയാകും. വില്ലേജ് ഓഫീസിൽ നിന്ന് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രവും അതുപോലെ തന്നെ ഡിവോഴ്സ് ലെറ്ററും റേഷൻ കാർഡും കൂടി അറ്റാച്ച് ചെയ്ത് അക്ഷയ സെൻ്റർ വഴി അപേക്ഷ നൽകാവുന്നതാണ്. ഇത്തരത്തിൽ അപേക്ഷ നൽകിയാൽ 3-4 ദിവസത്തിനുള്ളിൽ തന്നെ വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് എടുത്ത് പഞ്ചായത്തിൽ ഏൽപ്പിച്ചാലും മതിയാകും. ഈ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പെൻഷൻ മുടങ്ങും. ഇത്തരത്തിൽ മുടങ്ങിയ പെൻഷൻ പിന്നീട് ലഭിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പെൻഷൻ മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യുക. അതുപോലെ തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള വ്യക്തികൾ അതും ചെയ്യുക. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. നിങ്ങളുടെ പെൻഷൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ടോ, അതുപോലെ മസ്റ്ററിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം അറിയുന്നതിന് സേവന പെൻഷൻ എന്ന വെബ്സൈറ്റ് മുഖേന നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുവാൻ ആധാർ നമ്പർ മാത്രം മതിയാകും. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ.